എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ദേവി പാർവതി ദേവിയോട് പറഞ്ഞ കഥയാണ്. അഖില ഗിരികുല ചക്രവർത്തിയായി യക്ഷ കിന്നര ഗന്ധർവ വിദ്യാധരാദി പരിസേവിതനായി ഹിമവാൻ എന്ന് പ്രസിദ്ധനായ പർവ്വതശ്രേഷ്ഠൻ വിരാജിക്കുന്നു. ഇക്കാണായ ഭൂഭാഗങ്ങളിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഇതര ഗിരികളുടെ മഹിമകളെല്ലാം ഈ അദ്രിനാഥനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ത്രിലോകമാതാവായ ഭവാനി ദേവിയുടെ പിതൃസ്ഥാനം അലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചതും ഈ അചലാധിപതിക്കത്രേ. ഈ പർവ്വതരാജന്റെ ഉത്തരശൃംഗമായി കൈലാസമെന്ന് വിഖ്യാതമായ വിശാലശൈലം അനേക സഹസ്രം യോജന അകലത്തോളം ആകാശത്തെ അതിക്രമിച്ച് നിലകൊള്ളുന്നു. പാലാഴി മഥനത്തിൽ കടക്കോലായി വർത്തിച്ചിട്ടും മന്ദരഗിരിക്ക് സുധയുടെ വെണ്മ ലേശവും നേടുവാൻ കഴിഞ്ഞില്ല. ഈ ഞാനാകട്ടെ പ്രയത്നമേതുമെന്യേ സദാ ധവളവർണ്ണനായി ശോഭിക്കുന്നുവല്ലോ എന്നോർത്തു മന്ദഹസിക്കുകയാണോ എന്ന് തോന്നുമാറ് കൈലാസം രജതകാന്തി ചിന്തി വിലസുന്നു. അപ്രകാരമിരിക്കുന്ന ശ്രീ കൈലാസത്തിൽ സകല ചരാചര പിതാവായ ശ്രീ പരമേശ്വരൻ അംബികാസമേതനായി ഭൂതഗണ പരിസേവിതനായി സിദ്ധവിദ്യാധരാദികളാൽ സംപൂജിതനായി വസിച്ചരുളുന്നു. ഭഗവാന്റെ ചെമ്പിച്ച ജടാമകുടത്തിൽ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രകല സന്ധ്യാകാന്തിയിൽ മുഴുകിയ ഉദയഗിരിയുടെ ശൃംഗത്തിലിരുന്നാലുള്ള സുഖം അനുഭവിക്കുന്നു. അന്തകൻ എന്ന ഓരോ ഒറ്റ അസുരാധിപന്റെ ഹൃദയത്തിൽ ഭഗവാൻ തറച്ച ശൂലം എന്തൊരത്ഭുതം! ത്രിലോകവാസികളുടെ ഹൃദയങ്ങളിൽ ആ അസുരൻ തറച്ചിരുന്ന പീഡനശൂലങ്ങളെല്ലാം പറിച്ചെറിയപ്പെട്ടതിന്റെ ഫലമുളവാക്കി. ദേവാസുരന്മാർ നമസ്കരിക്കുമ്പോൾ ഭഗവത് പാദങ്ങളിലെ നഖരശ്മികൾ അവരുടെ ശിരോരത്നങ്ങളിൽ പ്രതിഫലിച്ചിട്ട് ഓരോ ചന്ദ്രകലകൾ ഭഗവത് പ്രസാദമായി ലഭിച്ചത് അവർ ശിരസിൽ അണിഞ്ഞിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. ഒരിക്കൽ ശ്രീപാർവതി പ്രാണനാഥനെ പ്രണയമസൃണമായ സ്തുതിവചനങ്ങളാൽ പ്രീണിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ദേവിയെ പ്രേമപൂർവം അംഗതലത്തിൽ പിടിച്ചിരുത്തി, പ്രിയേ, ഭവതിക്ക് എന്തഭീഷ്ടമാണ് സാധിക്കേണ്ടത് എന്ന് ചോദിച്ചു. ദേവി പറഞ്ഞു, എന്നിൽ അങ്ങ് പ്രസന്നനായിരിക്കുന്നു എങ്കിൽ ഒരു പുതിയ കഥ എന്നെ പറഞ്ഞു കേൾപ്പിച്ചാലും. അത് കേട്ട് ഭഗവാൻ, നാഥേ, ഈ ലോകത്തിലെ ഭൂതഭവത് ഭവിഷ്യത്തുകളിൽ ഏത് കഥയാണ് ഭവതി അറിയാത്തത് എന്ന് ചോദിച്ചു. എന്നാലും ഒരു കഥ പറഞ്ഞു കേട്ടേ മതിയാകൂ എന്ന് ദേവിയാൽ നിർബന്ധിതനായ പരമശിവൻ സ്വപ്രഭാവ സംബന്ധിയായ ഒരു ചെറിയ കഥ പറയാൻ ആരംഭിച്ചു. പാർവതീ ചരിതം.
ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും കൂടി എന്നെ ദർശിക്കുവാൻ ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഹിമവൽ പാർശ്വത്തിലെത്തിയപ്പോൾ ഒരു സ്ഥാനത്ത് വെച്ച് എന്റെ ആദിയും അന്തവുമില്ലാത്ത ജ്വാലാലിംഗം അവരുടെ ദൃഷ്ടിക്ക് ഗോചരമായി. അതിന്റെ അന്തം കണ്ടുപിടിക്കണമെന്നാഗ്രഹിച്ച് ഒരാൾ മേൽപോട്ടും മറ്റേയാൾ കീഴ്പോട്ടും യാത്ര പുറപ്പെട്ടു. വളരെക്കാലം സഞ്ചരിച്ചിട്ടും ഉദ്ദിഷ്ടം സാധിക്കാതെ രണ്ടുപേരും മടങ്ങി. എന്നെ പ്രത്യക്ഷീകരിക്കുവാനായി തപസ്സാരംഭിച്ചു. അതിൽ പ്രസന്നനായ ഞാൻ ദർശനം നൽകി എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ആവശ്യപ്പെട്ട വരം ഞാൻ അദ്ദേഹത്തിന്റെ പുത്രനായി ജനിക്കണമെന്നായിരുന്നു. ആ അനർഹമായ ഔന്നത്യമോഹത്തിന്റെ ഫലമായി അന്നു മുതൽ ബ്രഹ്മാവ് ആരാലും ആരാധിക്കപ്പെടാത്തവനായി ഭവിച്ചു. രണ്ടാമത് ശ്രീനാരായണൻ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഭഗവൻ, അങ്ങയെ ശുശ്രൂഷിക്കത്തക്ക നിലയിൽ ജനിക്കുമാറാകണം. ഇതായിരുന്നു വിഷ്ണുവിന്റെ ആഗ്രഹം. അപ്രകാരം എന്റെ അനുമതിയാൽ എന്റെ ശരീരാംശം തന്നെയായ ശ്രീനാരായണമൂർത്തി നിന്റെ രൂപത്തിൽ വന്നവതരിച്ചു. എന്റെ ശക്തിസ്വരൂപിണിയായ നീ സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ്. ഇതിനു മുമ്പും നീ എന്റെ പത്നിയായി ജനിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് ദേവി ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, പണ്ട് നീ ദക്ഷപ്രജാപതിക്ക് പുത്രിയായി ജനിച്ചു. നിന്റെ പേര് സതിയെന്നായിരുന്നു. നിന്നെ കൂടാതെ വേറെയും അനേകം കന്യകമാർ ദക്ഷപുത്രിമാരായി ഉണ്ടായിരുന്നു. നിന്നെ എനിക്ക് വേളി കഴിച്ചു തന്നു. മറ്റുള്ളവരെ യമധർമ്മൻ, ചന്ദ്രൻ മുതലായവർക്ക് കൊടുത്തു. ഒരിക്കൽ ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ ആരംഭിച്ചു. അപ്പോൾ മറ്റെല്ലാ ദേവന്മാരെയും ജാമാതാക്കളെയും ക്ഷണിച്ച കൂട്ടത്തിൽ എന്നെ മാത്രം ക്ഷണിച്ചില്ല. അതിൽ വിഷണ്ണയായി തീർന്ന നീ അച്ഛന്റെ അടുത്ത് ചെന്ന് എന്തുകൊണ്ടാണ് എന്റെ ഭർത്താവിനെ മാത്രം ക്ഷണിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ദക്ഷൻ പറഞ്ഞു, നിന്റെ ഭർത്താവ് കപാലമാല ധരിക്കുന്നവനാണ്. അങ്ങനെയുള്ളവനെ ഈ വിശുദ്ധമായ പുണ്യകർമ്മത്തിൽ എങ്ങനെ സംബന്ധിപ്പിക്കും? പിതാവിന്റെ കർണശൂലമായ വാക്ക് നിനക്ക് അസഹ്യമായി തീരുകയാൽ ഈ മഹാപാപിയിൽ നിന്ന് ഉരുവായ എന്റെ ഈ ശരീരം ഇനി അവശേഷിക്കാൻ പാടില്ല എന്ന് നിശ്ചയിച്ച് നീ അവിടെ വെച്ച് തന്നെ സ്വശരീരം അഗ്നിയിൽ ദഹിപ്പിച്ചു കളഞ്ഞു. തന്നിമിത്തം ക്രോധാവിഷ്ടനായി തീർന്ന ഞാൻ തൽക്ഷണം ഭൂതഗണങ്ങളെ അയച്ച് ദക്ഷയാഗം മുടക്കി ദക്ഷനെ ശിക്ഷിക്കുകയും ചെയ്തു. അനന്തരം നീ ഹിമവാന്റെ പുത്രിയായി പാൽക്കടലിൽ നിന്ന് ചന്ദ്രകല എന്ന പോലെ വീണ്ടും ജന്മമെടുത്തു. അതിനുശേഷമുള്ള സംഭവങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടായിരിക്കും. നിന്റെ പിതാവായ ഹിമവാന്റെ പാർശ്വത്തിലുള്ള ഒരു തപോവനത്തിൽ ഞാൻ വ്രതനിഷ്ഠനായിരിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് നിന്റെ പിതാവ് അദ്ദേഹത്തിന്റെ അതിഥി എന്ന നിലയിൽ എന്നെ ശുശ്രൂഷിക്കുവാൻ നിന്നെ നിയോഗിച്ചയച്ചു.
അക്കാലത്ത് താരകാസുരന്റെ ആക്രമണത്താൽ പീഡിതരായ ദേവന്മാർ എന്നിൽ നിന്നും താരകാന്തകനായ ഒരു കുമാരനെ ലഭിക്കുന്നതിന് വേണ്ടി എന്റെ തപസ്സിളക്കുവാൻ കാമദേവനെ പ്രേരിപ്പിച്ചയച്ചു. പുഷ്പബാണപ്രയോഗത്താൽ ശിഥില സമാധിയായി തീർന്ന ഞാൻ ക്രുദ്ധനായി മന്മഥനെ നേത്രാഗ്നിയിൽ ദഹിപ്പിച്ചതും അനന്തരം അപ്രത്യക്ഷനായ എന്നെ വശത്താക്കുവാൻ സ്ഥിരനിശ്ചയത്തോടെ നീ തപസ് ചെയ്തതും ഒടുവിൽ ആ തപസ്സിന്റെ മൂല്യത്താൽ എന്നെ ദാസനാക്കിയെടുത്തതും തുടർന്നുണ്ടായ നമ്മുടെ വിവാഹകർമ്മവും മറ്റും നിനക്ക് അറിവുള്ള സംഭവങ്ങളാണല്ലോ. നീ എന്റെ പൂർവപത്നിയാണെന്ന് ആയതെങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി എന്തു പറയാനാണ് എന്ന് പറഞ്ഞ് പരമശിവൻ വിരമിച്ചപ്പോൾ ദേവി കോപാകുലയായി പറഞ്ഞു, ഒരു രസമുള്ള അപൂർവ കഥ പറഞ്ഞ് എന്നെ കേൾപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചിട്ട് അങ്ങ് എനിക്കിഷ്ടപ്പെട്ടതൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും എനിക്കറിയാം, ഗംഗാദേവിയെ തലയിലേറ്റി നടക്കാനും സന്ധ്യാദേവിയെ നമസ്കരിക്കാനുമല്ലാതെ എന്നെ പ്രീതിപ്പെടുത്തുവാൻ അങ്ങേക്കിഷ്ടമല്ല എന്നിങ്ങനെ പരിഭവിച്ചു പറയുന്ന പ്രണയിനിയെ അനുനയിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഭക്താഭീഷ്ടപ്രദായകനായ ശ്രീപരമേശ്വരൻ അതിദിവ്യമായിരിക്കുന്ന സൽക്കഥ പറയാൻ ഉദ്യുക്തനാവുകയും അതോടെ കോപതാപങ്ങൾ വെടിഞ്ഞ് ഭഗവതി സന്തുഷ്ടയായി ഭവിക്കുകയും ചെയ്തു. അനുവാദം കൂടാതെ ഇങ്ങോട്ടാരെയും കടത്തിവിടരുത് എന്ന് ഭഗവാനാൽ ആജ്ഞാപിതനായ നന്ദികേശ്വരൻ ഗോപുരമടച്ച് ഭദ്രമാക്കി. അതിനുശേഷം പരമശിവൻ ദേവിയെ കഥ പറഞ്ഞു കേൾപ്പിക്കാൻ ആരംഭിച്ചു. ദേവി, ദേവലോകവാസികൾ നിത്യസുഖികളും ഭൂലോകവാസികൾ നിത്യദുഃഖിതകളും ആയിരിക്കുന്ന സ്ഥിതിക്ക് അവരെ സംബന്ധിച്ച കഥകൾ ഏകരസസ്ഥായിയാകൊണ്ട് വൈചിത്ര്യശൂന്യവും തദ്വാര വൈരസ്യജനകവുമായിരിക്കും. ആകയാൽ രണ്ടിന്റെയും മധ്യവർത്തികളായിരിക്കുന്ന വിദ്യാധരന്മാരുടെ ചരിത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ പീഠികയായി പ്രസ്താവിച്ചിട്ട് ഭഗവാൻ കഥ പറഞ്ഞു തുടങ്ങി. ആ സന്ദർഭത്തിൽ ഭഗവാന്റെ നിത്യസേവകനായ പുഷ്പദന്തൻ എന്ന ഭൂതപ്രവരൻ ഭഗവത് സേവയ്ക്കായി ഗോപുരത്തിലൂടെ അകത്ത് കടക്കുവാൻ ഭാവിച്ചു. അപ്പോൾ ദ്വാരപാലകനായ നന്ദികേശ്വരൻ ഇപ്പോൾ കടക്കുവാൻ അനുവാദമില്ല എന്ന് നിരോധിച്ചു. പുഷ്പദന്തനാകട്ടെ അസാധാരണമായ ഈ നിരോധനത്തിന് കാരണമെന്തായിരിക്കാമെന്നറിയുവാൻ അത്യുത്സുകനായി തന്റെ യോഗശക്തി ഉപയോഗിച്ച് അദൃശ്യരൂപനായിട്ട് ഗൂഢമാർഗേണ അന്തഃപുരത്തിൽ കടന്ന് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരുന്ന അപൂർവവും അത്ഭുതകരവുമായ വിദ്യാധര കഥകൾ മുഴുവൻ കേട്ടു മനസ്സിലാക്കിയ ശേഷം അദൃശ്യനായി തന്നെ പുറത്തേക്ക് പോരുകയും ചെയ്തു.
അനന്തരം സ്വഭവനത്തിലെത്തിയ പുഷ്പദന്തൻ ഈ കഥകളെല്ലാം ജയ എന്നു പേരായ തന്റെ പത്നിയെ പറഞ്ഞു കേൾപ്പിച്ചു. പാർവതീദേവിയുടെ അന്തഃപുരപാലികയായ അവൾ അത് പിറ്റേ ദിവസം ദേവിയെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. ശ്രീപാർവതീദേവി ഉടൻ തന്നെ ഭർതൃസമീപത്തിൽ ചെന്ന് കോപാവേശത്തോടെ ചോദിച്ചു: അങ്ങെന്നോട് പറഞ്ഞ കഥകൾ മറ്റാരും അറിഞ്ഞിട്ടില്ലാത്തതാണെന്നാണല്ലോ എന്നെ ധരിപ്പിച്ചത്. ഇവിടത്തെ ദാസിയായ ജയ പോലും ആ കഥകൾ ഇതിനു മുൻപ് കേട്ടിട്ടുള്ളതാണല്ലോ. അത് കേട്ട് ഭഗവാൻ അല്പനേരം ധ്യാനനിഷ്ഠനായിരുന്ന് ദിവ്യദൃഷ്ടി കൊണ്ടറിഞ്ഞിട്ടിങ്ങനെ പറഞ്ഞു: ദേവി, ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സേവകൻ പുഷ്പദന്തൻ യോഗശക്തിയാൽ അദൃശ്യനായി ഉള്ളിൽ കടന്ന് എല്ലാം കേട്ടിരിക്കുന്നു. അവൻ പറഞ്ഞാണ് ഇവൾ അറിഞ്ഞിരിക്കുന്നത്. മറ്റാരും തന്നെ ഒരു വിധത്തിലും ഇതറിഞ്ഞിട്ടില്ല നിശ്ചയം. ഇത്രയും കേട്ട് ക്രുദ്ധയായിത്തീർന്ന ദേവി തൽക്ഷണം പുഷ്പദന്തനെ സ്വസന്നിധിയിൽ വരുത്തി ചോദ്യം ചെയ്തു. വിവരമറിഞ്ഞ് അവനെയും അവന്റെ ഈ ഗൂഢനടപടി അറിഞ്ഞിരുന്ന മാല്യവാൻ എന്ന മറ്റൊരു ഭൂതോത്തമനെയും നിങ്ങൾ രണ്ടുപേരും മനുഷ്യജാതിയിൽ പോയി ജനിക്കുക എന്ന് ശപിച്ചു. ശാപം കേട്ട് ഭയസംഭ്രാന്തരായ അവർ ജയാസമേതം ദേവിയുടെ കാൽക്കൽ വീണ് ശാപമോക്ഷം യാചിച്ചു. കരുണാർദ്രചിത്തയായ ദേവി ആലോചിച്ച് ഇങ്ങനെ കൽപ്പിച്ചരുളി ചെയ്തു: സുപ്രതീകൻ എന്നു പേരായ ഒരു യക്ഷൻ കുബേരന്റെ ശാപത്താൽ പിശാചവർഗത്തിൽ ജനിച്ച് കാണഭൂതി എന്ന പേരിൽ വിന്ധ്യാരണ്യത്തിൽ വസിക്കുന്നുണ്ട്. അവനെ കാണാനിടയാകുന്ന കാലത്ത് പുഷ്പദന്തന് പൂർവസ്മരണയുണ്ടാകും. അപ്പോൾ ഈ കഥകളെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിക്കണം. അതോടുകൂടി പുഷ്പദന്തൻ ശാപമുക്തനായിത്തീരും. അനന്തരം ആ കാണഭൂതിയിൽ നിന്നും മാല്യവാൻ ഈ കഥകൾ കേൾക്കാനിടയാകുമ്പോൾ അവനും ശാപമോക്ഷം ലഭിക്കും. മാല്യവാനെ കഥ കേൾപ്പിച്ചു കഴിയുമ്പോൾ കാണഭൂതിയുടെ കുബേരശാപവും തീർന്ന് പൂർവസ്ഥിതിയിൽ എല്ലാവരും വന്നു ചേരും. ഇത്രയും പറഞ്ഞ് ദേവി വിരമിച്ച മാത്രയിൽ പുഷ്പദന്ത മാല്യവാന്മാർ മിന്നൽപ്രായം നഷ്ടമൂർത്തികളായി തീർന്നു. അതിനുശേഷം കുറേ നാളുകൾ കഴിഞ്ഞിട്ടൊരു ദിവസം ദേവി പരമശിവനോട്, നാഥ, ഞാൻ മുൻപ് ശപിച്ചുവിട്ട ഭൂതപ്രവരന്മാർ രണ്ടുപേരും ഭൂമിയിൽ ഇപ്പോൾ എവിടെ, ഏത് ജാതിയിൽ ജീവിക്കുന്നു എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഭൂമിയിൽ കൗശാംബി എന്നൊരു നഗരമുണ്ട്. പുഷ്പദന്തൻ അവിടെ ജനിച്ച് വരരുചി എന്ന പേരിൽ ജീവിക്കുന്നു. മാല്യവാൻ സുപ്രതിഷ്ഠിതം എന്ന നഗരത്തിൽ ഗുണാഢ്യൻ എന്ന പേരിലും ജീവിക്കുന്നു. ഇപ്രകാരം ദേവിയെ അറിയിച്ച ശേഷം ഭഗവാൻ തന്റെ സേവകന്മാരുടെ ശാപാനന്തര ജീവിതത്തെക്കുറിച്ച് സാനുതാപം ചിന്തിച്ചുകൊണ്ടും ദേവിയെ ആശ്വസിപ്പിച്ച് സന്തോഷിപ്പിച്ചുകൊണ്ടും കൈലാസഗിരിതലത്തിലുള്ള വല്ലീനികുഞ്ചത്തിൽ രമിച്ചു വാണു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും like, share, subscribe. Thank you.